തിരുഹൃദയത്തിൻ ദാസൻ, തിരുസഭതൻ പ്രിയപുത്രൻ, കദളിക്കാട്ടിലച്ചൻ നല്ലൊരു സമറായൻ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിന്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടിരിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. ധന്യൻ മത്തായിയച്ചന്റെ ജീവിതത്തിൽ പ്രകാശിതമായ വചനങ്ങളാണിത്. ക്ലേശങ്ങളും പ്രതിസന്ധികളും തെറ്റിദ്ധാരണകളും നിറഞ്ഞ വരൾച്ചയുടെ നാളുകളിൽ ആകുലതകളില്ലാതെ, പരാതികളില്ലാതെ, സഹനങ്ങളുടെ വേനൽക്കാലത്തെ ഭയപ്പെടാതെ ഈശോയുടെ തിരുഹൃദയമാകുന്ന സമൃദ്ധമായ കൃപയുടെ ജലാശയത്തിലേക്ക് അദ്ദേഹം വേരൂന്നി വളർന്നു. അദ്ദേഹത്തിന്റെ ദൈവാശ്രയബോധമാകുന്ന വൻവൃക്ഷം ഏവർക്കും എന്നും ആത്മീയതയുടെ പച്ചപ്പ് സമ്മാനിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ അനന്ത നന്മയിലും അചഞ്ചലമായ വിശ്വസ്തതയിലും കണ്ണും പൂട്ടി വിശ്വസിച്ച് ആശ്രയിച്ച ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ ദൈവാശ്രയബോധം നമ്മുടെയും ജീവിതത്തിന്റെ മുഖമുദ്രയാകട്ടെ. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ കടന്നുവരുന്ന സഹനത്തിന്റെ കനൽ വഴികളിൽ പ്രത്യാശയോടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സർവ്വതും സമർപ്പിച്ച് ജീവിതത്തെ ഫലദായകമാക്കാൻ ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കാം. ആമേൻ.